ഹായ് പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ വന്നിരിക്കുന്ന കാഞ്ഞിറോട് കാലില്ല ഏഹ് ഇന്നത്തെ ഫിഷിംഗ് ഇവിടെ നമ്മൾ ഇച്ചിരി രാ രാവിലെ വന്നത് കേട്ടോ അപ്പോൾ ഒരുപാട് പേരും നിൽക്കുന്നില്ല ഇവിടെ കാറ്റ് ഫിഷിനു മുമ്പ് ചെറിയ രീതി ഓളം തുടങ്ങി ചെറിയൊരു കലക്കലും ഉണ്ട് കിട്ടുമെന്നറിയത്തില്ല നമ്മൾ നോക്കാം അല്ല ഫിഷിങ്ങിലേക്ക് പോവാം ഇന്നത്തെ രാവിലത്തെ ഫസ്റ്റ് ഷൂട്ടാണ് കരിമീനാന്നും പറഞ്ഞാൽ അടിച്ചതാ അല്ല പാറപ്പുറത്ത് ഇങ്ങനെ അനങ്ങാ ഇന്നപ്പോൾ ഞാൻ വെച്ച് കരിമീനാന്നും പറഞ്ഞടിച്ചതാ പക്ഷെ കരിമീൻ അല്ലായിരുന്നത് അങ്ങനെ ഷൂട്ടൊന്നും കണ്ടുപോകുക ആടിപൊളി വരണം ഇതിലും ആളിച്ചിരി ഉള്ളെങ്കിലും ചെറുതായിട്ടൊന്നും മൊസിലൊക്കെ പിടിച്ച കേട്ടോ വായിക്കാത്തൊരു പോയുണ്ട് നമ്മുടെ പെങ്ങളുടെ വീടിൻ്റെ അടുത്ത് നമ്മളൊന്ന് ഫിഷിങ്ങിന് പോയാൽ കേട്ടോ അവരെ മുറ്റത്തായ കായൽ കുണ്ട്ര കുണ്ട കായലെന്ന് പറയും കാഞ്ഞിരോട് കായലെന്ന് പറയും അവിടെ ഇന്നത്തെ ഫിഷിങ് അപ്പോൾ അടിപൊളി അടിപൊളി ഷൂട്ടുകളുണ്ട് അതൊക്കെ നിങ്ങളൊന്ന് കണ്ടുനോക്കണം കേട്ടോ കൊല്ലിലാക്കി നമ്മൾ വെള്ളത്തിൽ കിട്ടാനും സേഫായിട്ട് അവിടെ കിടന്നോളും മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാത്തത് പട്ടിയും പൂച്ചയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ആരും എടുത്തുകൊണ്ട് വന്ന് പേടിക്കാൻ വേണ്ട അതുകൊണ്ട് പിന്നെ നമ്മളിവിടെ നിന്ന് കൊല്ലിയെടുത്തുകൊണ്ട് പോയത് നല്ലൊരു കരിമീൻ അടിച്ച് അതങ്ങ് മിസ്സായിപ്പോയി അടുത്ത ഷൂട്ടിലോട്ട് നമുക്ക് ഒന്ന് പോകാം അനങ്ങാതെ വരുമോ കേട്ടോ അനങ്ങാതെ വരുമോ അപ്പോൾ അതൊക്കെ നമുക്ക് ഞാൻ അടിച്ചെടുക്കാൻ നോക്കാം നോക്കട്ടെ ഞാൻ കൊള്ളുമെന്ന് അറിയത്തില്ല ഇച്ചിരി അകലം നിൽക്കുക കേട്ടോ നല്ല ശ്രമിച്ചു നോക്കാം മീന അമ്പും എടുത്തുകൊണ്ട് പോകുന്ന പൂക്കണ്ടോ ചുറ്റുപോകുന്നൊക്കെ പോയത് അടിപൊളി പുതിയ ഡാർട്ട് വന്നാൽ നോർമൽ ഡാർട്ട് ഇട്ടാ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ ഞങ്ങളൊരു കാര്യം ഷോട്ട് ഹെഡ് ഷോട്ട് എന്താ തലയ്ക്ക് അടി കൊണ്ടാണ്ട ഇതിലേക്ക് അടി കൊണ്ടു ഇറങ്ങിപ്പോയി ഇതൊന്നും കറക്റ്റ് നിന്ന് വരത്തില്ല കേട്ടോ വീരിപ്പാടിനെ ഒന്നും കിട്ടത്തില്ല വരുന്ന പൊസിഷൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ നമുക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ ഹലോ ഏ നിങ്ങളെ എത്ര വട്ടം വിളിച്ചറേ അളയിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റേ ഉള്ളു ഇനി അടുത്ത നല്ലൊരു ഷൂട്ടിലോട്ട് നമ്മൾ പോവാം അളിയനെ വിളിച്ചിട്ട് അളിയാൻ ആളറിയാം വീ ഞാൻ വിളിച്ചിട്ട് രാവിലെ വെറുട്ടോ എന്ന് ചോദിച്ചപ്പോൾ അളിയാൻ എന്തുവാ പറഞ്ഞേ ആരാ എന്തുവാ മീൻ പിടിക്കുന്നത് നിങ്ങളുടെ അമ്മ ഇന്നലെ എന്നെ കണ്ടായിരുന്നു ആ നിങ്ങളെ അമ്മ നിൽക്കാറൊന്നും വരും അളിയും വിളി അമ്മ എന്നാലും പറഞ്ഞ അമ്പ ചെയ്ത് പിടിക്കുന്നാരാ അമ്മ അമ്പ് ചെയ്ത് പിടിക്കുന്നാരാ അമ്മ അ നിങ്ങളല്ലേ കൊച്ചിൻറെ ഇത് പറഞ്ഞ് വന്നപ്പോ അതിനകത്ത് ഇട്ടിരുന്നേ നമ്പർ തന്നെ സേവ് ചെയ്തിട്ടിരുന്നേ ഡാർട്ട് വളഞ്ഞു പോയി അമ്പ് വളഞ്ഞു പോയി ഫോൺ കിടന്ന വെല്ലടിയായിരുന്നു കേട്ടോ ആ സൗണ്ട് കൊണ്ട് ആ വെല്ലടിക്കുന്ന സൗണ്ട് കൊണ്ടായിരിക്കും ഒരു കരിമീൻ ഞാൻ അടുത്ത് തന്നു അപ്പോൾ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നേ ഇല്ലേ ഞാൻ പിന്നെ ഫോൺ എടുക്കാൻ നിന്നേ ഒല്ല ആ കരിമീനെ നമ്മളെ ഷൂട്ട് ചെയ്ത് ആടിയോടെ മീൻ പൊങ്ങിച്ചാടുന്നത് കണ്ടോ നിങ്ങളെ കണ്ടുപോകെ നേരത്തെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡാർട്ട് നോർമൽ ഡാർട്ട് അത് ആ അടുത്തൊരു കരിമീനെ ഏയിം ചെയ്തതാണ് അടികൊണ്ടത് പോയി അന്നേരം അതിൻ്റെ മൊനയും പോയി അത് വളയും ചെയ്തു പിന്നെ രണ്ടാമത്തെ ഡാർട്ട് ഡാർട്ടെടുത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ അടിമുളിന്ന് പെണ്മുളയായിരിക്കും അവിടെ കടന്നു എനിക്ക് രാവിലെ എവിടുന്ന് ചായയൊക്കെ തന്ന കേട്ടോ ചായ കിട്ടത്തില്ല ബാക്കി ഫിഷിങ് ചെയ്യുന്നു എന്റെ പുതിയ ഡീപ്പ് ഡാർട്ടൊക്കെ വന്ന് പുതിയ ഡീപ്പ് ഡാർട്ട് എടുത്ത് നമ്മൾ അടുത്ത ഫിഷിങ് കേട്ടോ പുതിയ ഡാർട്ടിൽ ഫസ്റ്റ് ഷൂട്ടില് അടിപൊളി കരിമീ പുതിയ ഡാർട്ട് OK. OK, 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 OK. OK, good, good. ഞാൻ ഇവിടെ എന്റെ കൊലിക്കത്തിടുന്നില്ലേ ഞാൻ കവർണത്താക്കി ബാഗ് വെക്കത്തേ ഉള്ളു ഇവിടാകുമ്പം പിന്നെ നിങ്ങളെല്ലാം ഉള്ളു നല്ല മഴയുണ്ട് കേട്ടോ നല്ല മഴക്കോളുണ്ട് കേട്ടോ അതുകൊണ്ട് ഞാൻ അകത്തോട്ട് പോ വീട്ടിലോട്ട് പോയി ഇരിക്കാൻ പോവാട്ടോ നല്ലൊരു മഴക്കോളുണ്ട് ആ മീനെ എടുത്ത് നമുക്ക് പിന്നോടാണ് ഞാൻ പറഞ്ഞാൽ മീനെ എവിടെയും കിട്ടാൻ മതിയായിരുന്നു ഞാൻ കരക്കെടുത്തുകൊണ്ട് ഒന്ന് ബാഗ് വെച്ചപ്പോഴെല്ലാം ചത്തുപോയി അതുവരെ ജീവനത്തിൽ കിടന്നതായിരുന്നു ആ വെള്ളത്തിൽ ഇട്ട് വരുന്നാൽ മതിയായിരുന്നു എന്നാലും നമുക്കൊരു വീട്ടിൽ പോയിച്ചിട്ട് അവർ ഇരിക്കാം മഴയൊന്ന് തോന്നിട്ട് ഇറങ്ങാം കേട്ടോ നാല് മീനെ കിട്ടിയു ഇനിയിപ്പോൾ മഴയൊക്കെ തോന്നു കഴിയുമ്പോഴേ ഓളമാവും ഓളമായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും കിട്ടത്തുമില്ല അവിടെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മൊത്തം ഓളോ ഒന്ന് നല്ല വലിയ കായലായത് ഇവിടെ ഭയങ്കര ഓളോ വേണ്ടോ പച്ചുറുമ്പ് കണ്ടോ മൊത്തം ഓളോ ഇനി ഒന്നിനെയും കാണാൻ പറ്റത്തില്ല നമുക്ക് ഇനി ഇവിടുന്ന് അടുത്ത സ്പൂട്ടിലോട്ട് പോവാം വേറെ എങ്ങോട്ടെങ്കിലും പോവാം കേട്ടോ ഇന്നലെ അങ്ങോട്ട് പേടിച്ച ഡീപ്പ് ഡാർട്ടാ ഇന്നലെ വന്നതേ ഉള്ളൂ അത് ഇന്ന് പൊട്ടിപ്പോയി അതുകൊണ്ട് ആ അടിച്ചടി വെള്ളത്തിലങ്ങാണ്ട് ഉടക്ക പോലെ ഞാൻ കണ്ടുണ്ടായിരുന്നു അതിനകത്തും കുരുങ്ങി മാക്സിമം ഞാൻ പിടിച്ചു നോക്കി വന്നില്ല ആ സാധനം അവിടെ വെച്ച് പാറയെല്ലാം കണ്ട് കുറഞ്ഞ് പൊട്ടി പോരുന്നു ഒരു കരിമീനെ അതിനെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ളു ആ കരിമീൻ ഒറ്റ കരിമീനെ കരിമീനേ കിട്ടിയോളു അതുകൊണ്ടോ നൂല് പൊട്ടി വരുന്ന വരുന്നതുകൊണ്ടോ ആണ്ടോ കയ്യിൽ നിന്ന് പോയത് ആ ഡീപ്പ് പൊട്ടിപ്പോയപ്പോഴേ അവിടെ കഷ്ടങ്ങൾ തുടങ്ങി എൻ്റെ കൈ ഇരുന്ന സേഫ്റ്റി ഗാർഡ് കണ്ട കൈ ഇട്ടിരിക്കുന്ന സേഫ്റ്റി ഗാർഡിൻ്റെ സേഫ്റ്റി ഗാർഡ് ആ വിരലിനകത്ത് ഇടുന്ന സേഫ്റ്റി ഗാർഡ് രണ്ടെണ്ണം പൊട്ടിപ്പോയി രണ്ട് വിരലിനകത്തും കിടക്കുന്നെ അത് പൊട്ടിപ്പോയി റീല് സെറ്റ് ചെയ്യുന്ന ആ ബെൽറ്റ് പൊട്ടിപ്പോയി ഇപ്പം എല്ലാം കൂട്ടിക്കെട്ടിയൊക്കെ ഉള്ള ഫിഷിങ് ആയിരുന്നു ഇപ്പം ഞാൻ ചെയ്തത് അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വേണ്ടി നമുക്ക് ഇതിലും നല്ലൊരു വീഡിയോ ആയി വീണ്ടും വരാം കേട്ടോ ഇപ്പം നല്ല സാധനങ്ങളൊക്കെ മേടിക്കാൻ മേടിച്ച് സെറ്റ് ചെയ്തെങ്കിലേ പറ്റൂ അതുകൊണ്ട് അതുവരെ നിങ്ങളൊന്ന് കാത്തിരിക്കുക അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നമുക്ക് നമ്മൾ പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണാം ഇപ്പം നമ്മൾ ലാസ്റ്റ് ഷൂട്ടിൽ പിടിച്ച മീൻ മീനെന്താണ്ട് ഇതാ ഈ കരിമീൻ ഉണ്ടോ ഇത്രയേ ഉള്ളു അപ്പോൾ നമ്മൾ പിടിച്ച മീനെയൊക്കെ നമുക്കൊന്ന് കാണാം സൂപ്പർ കരിമീൻ ഇല്ലേ മൂന്നെണ്ണം പക്ഷേ പോയി ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പിടിക്കായിരുന്നു